കൂട്ടുകാരെ, നമ്മുടെ janakiyudeyumabhiyudeyumveedu അമലും അപർണയും തമ്മിൽ ആ ഒരു കട്ടിലിന് വേണ്ടി പോരാട്ടമാണ്. അതേ പ്രേക്ഷകർ, ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അമൽ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം നീയായിരുന്നില്ലേ ബെഡിൽ കിടന്നത്, ഞാൻ അവിടെ സോഫയിൽ മാറുന്നില്ലേ, ഇന്ന് ഞാൻ ബെഡിൽ കിടക്കും, നീ സോഫയിൽ പോയി കിടക്കുന്നു പറഞ്ഞ് നമ്മുടെ അപർണയെ ആ ഒരു പുതപ്പെ പാടെടുത്ത് വലിച്ച് നിലത്തിടുന്നതും അങ്ങനെ അവർ തമ്മിലുള്ള ഒരു അടിപിടി രംഗോട്ടം നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ ആദ്യം തന്നെ കാണുവാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ജാനകി പതിവ് പോലെ നമ്മുടെ ആ ഒരു അഭിയുടെ അച്ഛന് സൂര്യനെ കൊണ്ട് ചായ കൊടുക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം അത് കണ്ട ഭാവം പോലും നടിക്കുന്നില്ല. അതിനുശേഷം നമ്മുടെ ജാനകി ആ ഒരു സങ്കടത്തോടെ തിരികെ പോകുന്നതും അപ്പം ഇക്കാര്യങ്ങളൊക്കെ നമ്മുടെ ആ ഒരു അളകാപുരിയിലെ ആ ഒരു വേലക്കാരി നമ്മുടെ അപർണയെ അപർണയോട് വന്ന് പറയുന്നുണ്ട്. ജാനകി പതിവ് പോലെ അച്ഛന് ചായ കൊണ്ടേ കൊടുത്തപ്പോൾ അച്ഛൻ അത് മേടിച്ചില്ല മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ അപർണ പറയുന്നുണ്ട്, ആ ചായ ഇങ്ങോട്ട് തന്നേക്കെന്ന് പറഞ്ഞ് നമ്മുടെ അപർണ അത് മേടിക്കുകയും അപർണ അതുകൊണ്ട് അച്ഛന് കൊടുക്കുകയും അപ്പോൾ സൂര്യൻ അത് മേടിച്ച് കുടിക്കുകയും ചെയ്തൊരു രംഗോട്ടം. അപ്പോൾ ജാനകി ഇതൊക്കെ കണ്ട് ആ ഒരു നെഞ്ചു നീറി നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് നമുക്ക് പ്രൊമോയ്ക്കൊടുവിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം, പോകെ പോകെ നമ്മുടെ ആ ഒരു അച്ഛൻ്റെ ദേഷ്യം മാറിക്കിട്ടുമോ, അല്ലെങ്കിൽ നമ്മുടെ ജാനകി ആ വീട്ടിൽ എന്നേക്കുമായി ഒറ്റപ്പെടുമോ, കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ഗുഡ് ബൈ.